സ്വർണ്ണവില വീണ്ടും അപ്രതീക്ഷിത രീതിയിലാണ് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്. സ്വർണ്ണം വിൽക്കുന്നവർക്ക് ഇതൊരു സുവർണാവസരമായി തന്നെ കണക്കാക്കാം. 24K തങ്കവിലയിൽ ഉച്ചയോടുകൂടി വീണ്ടും വൻ വർധനവാണ് സംഭവിക്കുന്നത്. ടുഡേ ഗോൾഡ് റേറ്റിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. രാജ്യത്തിന്റെ വിപണിയിലും ഇന്ത്യൻ മാർക്കറ്റിലും വലിയ തോതിലുള്ള മുന്നേറ്റങ്ങളൊന്നും നേരിടുന്നില്ലെങ്കിലും 24K തങ്കം വില വീണ്ടും കുതിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഔൺസ് ഡോളറിന്റെ കണക്ക് 2035-ലും ഇന്ത്യൻ മാർക്കറ്റ് MCX 62,227-ലുമാണ് ഇപ്പോൾ വ്യാപാരം നൽകുന്നത്. സ്വർണ്ണവില ഇന്നലെ ഒരു പവന് 46,160-ൽ തുടരുകയായിരുന്നു. അതേസമയം സ്വർണ്ണവിലയിൽ ഇന്ന് വീണ്ടും ഇടിവായിരുന്നു രേഖപ്പെടുത്തിയത്. ഇന്നത്തെ സ്വർണ്ണവില ഒരിക്കൽ കൂടി നോക്കാം. ഇന്ന് ഗ്രാമിന് 5160, 8 ഗ്രാം ഒരു പവന് 46,080-ലാണ് ഇന്ന് വ്യാപാരം നടക്കുന്നത്. അതേസമയം 24K തങ്കം വില ഓരോ നിമിഷത്തിലും കൂടുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് 6265-ലാണ്. 916 ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് 220 മുതൽ 250 രൂപയുടെ ഇടിവാണ് നേരിടും. ചരിത്രത്തിൽ ആദ്യമായി സ്വർണ്ണം വിൽക്കുന്നവർക്ക് ഇത് സുവർണാവസരമായി തന്നെ കണക്കാക്കാം. വെള്ളിവില ഇന്നും ഗ്രാമിന് 58-ലും 10 ഗ്രാമിന് 780-ലും തുടരുകയാണ്. ഫെഡറൽ റിസർവ് 2024 ആദ്യവാരം പലിശ നിരക്ക് കുറക്കും എന്ന് പ്രഖ്യാപിച്ചതോടുകൂടി സ്വർണ്ണവില ഒരു പവന് 47,120-ലേക്ക് കുതിക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് ഇങ്ങോട്ട് ഓരോ നിമിഷത്തിലും സ്വർണ്ണവില കുറയുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്നാൽ 24K തങ്കം വിലയിൽ വന്ന വർധനവ് സ്വർണ്ണം വിൽക്കുന്നവർക്ക് നല്ല രീതിയിൽ തന്നെ ആശ്വാസകരമായ വാർത്തയാണ്. ഒരുപക്ഷെ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കും എന്ന പ്രഖ്യാപനം വന്നാൽ സ്വർണ്ണവില വീണ്ടും കൂടിയേക്കുമെന്നും നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. Thank you for watching. Thank you.